ഇത് കാണാൻ നല്ലൊരു നല്ലൊരു ഭംഗിയുണ്ട് ഇത് കാണാൻ. നല്ല പുള്ളി പുള്ളി കോഴി, സൂപ്പർ കോഴി.
പെടയെ പിടിച്ച് കാണിക്കാം.
എത്ര മാസം കഴിയുമ്പോൾ മുട്ടയിടുവണ്ണ?
ഇതിനി രണ്ടര മാസം.
രണ്ടു. ഹായ്, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ സ്ഥലം എവിടാന്ന് ആർക്കെങ്കിലും മനസ്സിലായോ? ഇത് നമ്മുടെ N H road, N D P S road. N D P S റോഡിന് വടക്ക് വശം കാഞ്ഞൂർ അമ്പലത്തിന് പടിഞ്ഞാറ് വശത്താട്ടോ കേട്ടോ. അപ്പൊ അങ്ങനെ പണിയൊക്കെ നല്ല രീതിയാണ്, നല്ല രസമുണ്ട് കാണാൻ തന്നെ. നമ്മളിവിടെ വന്ന വേറെ ഒന്നുമല്ല, ഒരു കോഴിക്കടയുണ്ട്. നമ്മൾ നേരത്തെ വീഡിയോ ചെയ്തിട്ടുള്ള. പിന്നെ ഇവിടെ പുതിയ ഐറ്റം കോഴികളൊക്കെ വന്നിട്ടുണ്ട്. അപ്പം കോഴിയെ പരിചയപ്പെടുത്താം. അണ്ണാ നമസ്കാരം. അണ്ണാ പേരെന്തല്ലേ?
നമസ്കാരം, എൻ്റെ പേര് സണ്ണി.
സണ്ണി. വീട് ഇവിടെ അടുത്ത് തന്നെയാണോ?
അടുത്ത് തന്നെ കോഴിക്കച്ചവടമാണ്.
ആ, അന്ന് നേരത്തെ പോലെ കോഴി കച്ചവടമോ? എത്ര വർഷമായിട്ട്?
എനിക്ക് ഇപ്പം പത്ത് പതിനഞ്ച് വർഷം കൊണ്ട് കോഴിക്കച്ചവടം.
പത്ത് പതിനഞ്ച് വർഷമായിട്ട് കോഴി കച്ചവടമോ?
ആ,
ആ, എന്നിട്ട് ഇതിപ്പോ ഏതാണ് കിടക്കുന്ന കോഴി?
ഇത് നാടൻ കോഴി, ആ വെറൈറ്റി നാടൻ കോഴി എന്ന് പറയും.
ഉം വെറൈറ്റി കാണാൻ തന്നെ നല്ല രസമുണ്ട് ഇതിനല്ലേ?
നല്ല രസമുണ്ട് ഇതിന്.
ഇതിന്റെ പൂവിനെ ഒന്ന് പിടിച്ച് കാണിക്കുവോ?
പൂവനെ പിടിച്ച് കാണിക്കാമല്ലോ. ഇതിൻ്റെ പൂവൻ നല്ല, ഇത് പൂവന,
ഇത് പൂവനല്ലേ?
ഇത് പൂവന.
ആ, ഇതിപ്പോ എത്ര മാസം പ്രായമുണ്ട്?
ഇത് മൂന്ന് മാസം.
മൂന്ന് മാസം പ്രായമുണ്ട്.
ആ,
ഇതിന്റെ പെടയും കൂടെ ഒന്ന് പിടിച്ച് കാണിച്ച്. ഇത് കാണാൻ നല്ലൊരു നല്ലൊരു ഭംഗിയുണ്ട് ഇത് കാണാൻ. നല്ല പുള്ളി പുള്ളി കോഴി, സൂപ്പർ കോഴി.
പെടയെ പിടിച്ച് കാണിക്കാം.
എത്ര മാസം കഴിയുമ്പോ മുട്ടയിടുവണ്ണ?
ഇതിനി രണ്ടര മാസം, അഞ്ച് അഞ്ചര മാസമാണ്.
രണ്ടു മൂന്ന് മാസോ?
അഞ്ച് അഞ്ചര മാസം.
ആ,
ഓ, അത്
ഇത് കാണാൻ നല്ല ഒരു പ്രത്യേക രസമുണ്ട്. ഈ വെള്ള കളറും പുള്ളിയും അല്ലേ?
വേണ്ട, ഇത് പെടാം.
അത് പെടയല്ലയോ? ഇത് ഈ ഇനം തന്നെയാണോ? പക്ഷെ കണ്ടിട്ടൊരു ഒരു ആ
ഈ ഈ ഇനം തന്നെയാ, ഒരേ ഇനമാണ്. പക്ഷെ അത് രണ്ടും രണ്ട് കളറായി പോയെന്നുള്ളതേ ഉള്ളൂ.
രണ്ട് കളറായി പോയെന്നേ ഉള്ളൂ അല്ലേ? അതിന് ആ പുള്ളി കോഴി അതിനെ കാണാൻ രസമുണ്ട്. ഒരു എനിക്കൊന്ന് ഷോ കോഴിയുടെ കൂട്ടൊക്കെ ഇരിക്കുന്നു ഇല്ലയോ?
ആ, ഇത് ഷോക്ക് കോഴിയുടെ കൂട്ടൊക്കെ ഇരിക്കും.
അത് ഒരു ലുക്കുണ്ട്. നാടൻ കോഴി തന്നെ അല്ലയോ?
നാടൻ കോഴി തന്നെ.
ആ, അത് അത്രയും തന്നെ വളരുകയൊക്കെ ചെയ്യുമല്ലോ.
അത് വളരും, നാടൻ കോഴിയുടെ കൂട്ട് തന്നെ വളരും.
ആ
വേണ്ട, അതിന്റെ
ആ അതിന്റെ പേടാ അതല്ലേ?
അതിന്റെ വില വേണ്ട.
ആ, ഇത് എത്ര മാസം കഴിയുമ്പോൾ മുട്ടയുടെ ഒരു ആറ് മാസമോ?
ഇത് മൊത്തം ആറ് മാസമാണ്. സാധാരണ കോഴിയുടെ ആറ് മാസമാണ്.
ആ, ആറ് മാസം കഴിയുമ്പോൾ മുട്ടയിടും.
ആറ് മാസം ഇപ്പൊ മൂന്ന് മാസമായി.
ആയി. ഇത് തടയിരിക്കുമായിരിക്കുമോ?
ഇനി മൂന്ന് മാസത്തിനുള്ളിൽ മുട്ടയാവും. അടയിരിക്കും ഇത്. ഇത് അടയിരിക്കും പിടക്കോഴി.
തടയിരിക്കും. ആ ആ അതും പോവാനുണ്ടോ കയറിയിരിക്കുന്നത് അല്ലേ?
ആ, അതൊക്കെ അതും പൂവന.
അതിനെ കാണുമ്പോൾ നല്ല ലുക്കുണ്ട്. അതിനെ കാണാൻ നല്ലൊരു പ്രത്യേക സ്റ്റൈലുണ്ട്. എന്തായാലും വളർത്തി കഴിഞ്ഞാൽ ഒരു ലുക്കായിരിക്കും കാണാൻ, രസമായിരിക്കും കാണാൻ.
ആ, ഇതിനെ ഇതിനൊക്കെ വള ഇത് വളർന്നു കഴിയുന്നതിനനുസരിച്ച് നല്ല ലുക്കായിരിക്കും.
ആ, ഇല്ല ഫാഷൻ എന്തോ ഷോക്ക് കോഴിയെ വളർത്തുന്ന പോലെ അല്ലേ?
ഉം.
നാടൻ താറ കൂടെ പോണ്ടോ?
നാടൻ താറാവ് അവിടെ കിടക്കും. നാടൻ താറാവ് അത്
നാടനല്ലേ? ആ, നാടൻ കോഴി തന്നെ. അതിനെങ്ങനെ വില എങ്ങനെ ഇപ്പോഴത്തെ? ഇപ്പൊ എത്ര രൂപയുണ്ട്?
അത് ഇരുന്നൂറ്റമ്പത് രൂപ.
മൂന്ന് മാസം പ്രായമുള്ള അല്ലേ?
മൂന്ന് മാസം ഇരുന്നൂറ്റമ്പത് രൂപ.
ഇരുന്നൂറ്റമ്പത് രൂപ വില. ആ
നാടൻ കോഴി
ആ ഏത് അപ്പൊ അതിനപ്പുറം ചെറുത് ചെറു അതിന് നേരം നൂറ് നൂറ്റി പത്ത് രൂപ അല്ലേ?
അതിൻ്റെ അപ്പുറത്ത് കിടക്കുന്ന ചെറുത് നൂറ് നൂറ്റി പത്ത് രൂപ.
അത് എത്ര മാസം പ്രായമുള്ള?
അത് നാൽപ്പത്തഞ്ച് രൂപ.
നാൽപ്പത്തഞ്ച് ദിവസം പ്രായമുള്ള അതിന് നൂറ് രൂപ നൂറ്റി പത്ത് രൂപ. ഈ മൂന്ന് മാസം പ്രായമുള്ളതിന് ഇരുന്നൂറ്റി അറുപത് രൂപ, ഇരുന്നൂറ്റമ്പത് ഇരുന്നൂറ്റി അറുപത് രൂപ.
ഇരുന്നൂറ്റി ഇരുന്നൂറ്റി അമ്പത് രൂപ, ഇരുന്നൂറ്റി അറുപത്.
കൂടുതൽ എടുക്കുവാണെങ്കിൽ വില കുറയുമല്ലോ.
ആ, കൂടുതൽ എടുക്കുകയാണെങ്കിൽ കുറയും.
പിന്നെ ഇത് എന്ത് ഫാൻസി കോഴിയാണ്? രണ്ടെണ്ണേ ഉള്ളു ഫാൻസി കോഴി.
ഏതാണ്ട് ഇത്
ദാണ്ടാ കിടക്കുന്നു. കൊണ്ട് ആണ്ടത് ഇത് പിടക്കോഴി ഇല്ലേ?
ഇത് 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 സിൽക്കി സിൽക്കി.
ഇത് സിൽക്കിയാണോ? ആ ആ ഇതിനെന്താ വില ഉണ്ടമ്മ?
ഇത് പൂവൻ വില എത്ര? ആയിരത്തി അഞ്ഞൂറ് രൂപ. ഒരു പൂവന് വിലയും കൂടെ ഒരു വിലയും കൂടെ ആയിരത്തി അഞ്ഞൂറായി ഇതിന്റെ വില.
ആയിരത്തഞ്ഞൂറ് രൂപ ഒരു പൂവിന് ഒരു പിടക്കട ആയിരത്തഞ്ഞൂറ്. ആ ഇതാണ് ഇരിക്കുകയൊക്കെ ചെയ്യും ഇല്ലേ?
ഇത് വളയിരിക്കും.
അറിയായിരിക്കും.
ഇത് ഫാൻസി ആയത് സിൽക്കി.
ആ സിൽക്കി. ഇവ മുട്ട ഇടുന്നുണ്ടോ?
ഇതിപ്പോ മുട്ടയിടുന്നുണ്ട്.
മുട്ട ഇടുന്നുണ്ടല്ലേ? അതിന്റെ പൂവനല്ലേ അല്ലേ കിടക്കുന്നത്?
അതിന്റെ പൂവൻ ഇതിനകത്ത് ഇല്ല.
ഇതാണ്ട് ഇതേതാ?
അത് അതല്ലേ അതിന്റെ പൂവനാ ഇത്.
അതിനെ എടുത്തിട്ടുണ്ടോ?
ഇതിന്റെ പൂവനാ ഇത്.
ഇത് രണ്ടും കൂടെ എത്ര? ആയിരത്തി ആയിരത്തഞ്ഞൂറ് രൂപ രണ്ടും കൂടെ അല്ലേ?
ആയിരത്തി അഞ്ഞൂറ് രൂപ രണ്ടും ഇത് രണ്ടും
ഇത് രണ്ടും കൂടെ സിൽക്കി കോഴി അത്.
സിൽക്കി കോഴി. ഇത് പൂവൻ സിൽക്കി അല്ല, എന്നാലും അതിന് ആ ഷോക്കോഴിയാ.
പക്ഷെ പൂവൻ സിൽക്കി അല്ല അല്ലേ? ആ ചോക്കോഴി തന്നെ. ആ തൊപ്പിക്കോഴി. ഇത് രണ്ടും കൂടെ ആകുമ്പോൾ ആയിരത്തി ആയിരത്തി അഞ്ഞൂറ് രൂപ.
ആയിരത്തി അഞ്ഞൂറ് രൂപ.
ഇത് നാടൻ താറാവ് കിടപ്പുണ്ട് അല്ലേ?
ഈ നാടൻ താറാവാണ് കിടക്കുന്നത്.
താറാവിനാണെന്ന് കാണിക്കാം. അപ്പൊ
ഒരു പൂവനും ഒരു പടി
ഒരു പൂവൻ ഒരു വേടയും. ഇത് എത്ര മാസം പ്രായമുണ്ട് താറാവ്?
താറാവ് നാല് മൂന്നര മാസം.
മൂന്നര മാസമായി അല്ലയോ? മൂന്നര മാസം താറാവിന് എന്തായാലും ഉണ്ട് ഇപ്പൊ.
ഇതിപ്പോ ജോഡി അറുന്നൂറ് രൂപ.
ജോഡി അറുന്നൂറ് രൂപ. ഒരാർക്കെങ്കിലും വേണമെന്ന് പറഞ്ഞാൽ അമ്മ കൊണ്ട് കൊടുക്കുവോ? അച്ഛൻ അച്ഛൻ കൊണ്ട് കൊടുക്കുവോ? ഫോൺ നമ്പർ എഴുതി കൊടുത്തേക്കാമല്ലോ. അടുത്തൊക്കെ ആണെങ്കിൽ കൊണ്ട് കൊടുക്കൂല്ലേ?
அடுத்து வந்தா நமக்கு பிரச்சனை இல்லை.
പ്രശ്നമില്ല. ദൂരോട്ടായാലോ പ്രശ്നം.
தூரத்துல ஆன்லைன்ல கொடுக்கணும்.
അന്നേരം ഫോൺ നമ്പർ എഴുതി കൊടുത്തേക്കാം, അച്ഛൻ നമ്പർ കൊടുത്തേക്കാം.
ഈ ജോഡി അറുന്നൂറ് രൂപ. അറുന്നൂറ്റി
ജോഡി അറുന്നൂറ് രൂപ അല്ലയോ? ഇത് എത്ര മാസം? മൂന്ന് മാസം, മൂന്നര ആ നാല് മാസം ആകുന്നു.
മൂന്നര മാസം, മൂന്നര നാല് മാസം.
ആ അറുന്നൂറ് രൂപ ജോഡി. ഇതിപ്പോ എത്ര മാസം കഴിയുമ്പോ ഇനി മുട്ടയിടുമായിരിക്കും?
ഇത് ഒന്നര മാസം,
ഒന്നര മാസം കഴിയുമ്പോൾ മുട്ടയിടും.
ഒന്നര മാസം കഴിയുമ്പോൾ മുട്ട.
ആ അങ്ങനെ പരിചയപ്പെട്ട സന്തോഷമാണ്. എന്റെ പേരെന്താണെന്ന് പറഞ്ഞേ?
എൻ്റെ പേര് സണ്ണി.
സണ്ണി. വീട്ടിൽ വേറെ കോഴിയൊക്കെ ഉണ്ടല്ലോ.
വീട്ടിൽ കോഴിയുണ്ട്.
ഒരു ദിവസം വീട്ടിൽ വന്ന് വീഡിയോ എടുക്കാം കേട്ടോ.
ആ
പിന്നെ അവിടെ അവിടെ വെക്കുന്നതല്ല ഉണ്ടോ? ഇങ്ങനെ വിരിപ്പിക്കുന്ന വല്ല പരിപാടി ഉണ്ടോ?
അവിടെ മുട്ട നമ്മൾ കോഴിക്ക് തന്നെ വെക്കുന്നതാണ് അവിടെ വെക്കുന്നത്.
കോഴിക്ക് അവിടെ വെക്കുന്നുണ്ട്. ഇങ്ങനെ മെഷീനാ കോഴി അട ഇരുത്തുവന്നു?
കോഴി അവിടെ ഇരിക്കും.
അട ഇരുത്തുവോ? കുഞ്ഞുങ്ങളെ കൊടുക്കുന്നുണ്ടോ?
കുഞ്ഞുങ്ങൾ കൊടുക്കും.
ആ
നമുക്ക് സ്ഥലം കുറവായത് കാരണം വളർത്ത് അങ്ങനെ കൂടുതൽ ഇറക്കമില്ല.
വളർത്തുന്നില്ല. അത് അത്യാവശ്യം ഉണ്ടല്ലേ?
ഏ അത്യാവശ്യമുണ്ട്.
നല്ല അത്യാവശ്യം കോഴിയുണ്ട്. ആ
ഇപ്പൊ തന്നെ പത്തൊമ്പത് എണ്ണത്തോളം വീട്ടിലുണ്ട്.
ഉണ്ട്. ആ ഡെയിലി ആയിട്ട് നാളെ മുട്ട കഴിക്കാമല്ലോ.
ആ നാളെ മുട്ട
ആ മുട്ട കച്ചവടമൊക്കെ ഉണ്ടോ?
മുട്ട കച്ചവടമുണ്ട് വീട്ടിലുണ്ട്.
ഉണ്ട്.
മുട്ട വരുന്നവർക്ക് കൊടുക്കും.
ആ ഒരു ദിവസം എന്നാ വീട്ടിൽ വരുമ്പോ ഞാൻ വീഡിയോ എടുക്കാം. ഒരു ദിവസം വരാം. അന്ന് നമ്പർ ഞാൻ തന്നാ കേട്ടോ. അത് ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് വീഡിയോ പറഞ്ഞു ചെയ്യാം. ഏതായാലും ഇവിടെ വന്ന് കോഴിയെ പരിചയപ്പെടുത്തി ഒരുപാട് സന്തോഷം. നമസ്കാരം. ഓക്കെ എന്നാ.